നാദാപുരത്തിന്റെ ആഘോഷങ്ങളിലേക്ക് ഇനി ഡി പാരിസും. Bakery, restaurant, coffee shop, banquet hall തുടങ്ങി ഈ നാടിന്റെ സന്തോഷങ്ങൾ ആഘോഷമാക്കാൻ ഇനി ഞങ്ങളും നിങ്ങൾക്കൊപ്പം.
നാദാപുരം ഫെസ്റ്റിന്റെ രണ്ടാം ദിവസമായ ശനിയാഴ്ച രാത്രി നടന്ന നാട്ടുപൊലിക നാടൻ കലാമേള വേറിട്ട അനുഭവമായി. നാടൻ പാട്ടുകളും മറ്റു കലാപരിപാടികളുമായി പൊലിമ പുന്നാടിന്റെ കലാകാരന്മാർ ആസ്വാദകരുടെ മനം കവർന്നു. കല്ലാച്ചി കുറ്റ്യാടി റോഡിൽ എസ്ബിഐ പരിസരത്തെ പ്രധാന വേദിയിലാണ് 2 മണിക്കൂർ നീണ്ട നാടൻ കലാമേള അരങ്ങേറിയത്.
ആയിരം രാരീരം, ആയിരം രാരീരം, ആയിരം രാരീരം, ആയിരം രാരീരം. വെള്ളിമലം വന്ന് പുല്ലും കടിച്ചേറ്റ് ആറ്റാഞ്ചറയെന്ന് നീരും കുടിച്ചേന്. കുഞ്ഞിന്റെ അമ്പേന കണ്ടീനു പിള്ളേരെ, ഞാൻ കണ്ട്, ഞാൻ കണ്ട് അകഴാന്ന് കണ്ടീന്. ചെമ്മാനപ്പൂവിരുപ്പ് പൊന്നുത്തനാടും പിറന്നേ, ഉത്തരാടക്കളത്തിൽ എത്തും മാവേലി തമ്പുരാനെ. ചെമ്മാനപ്പൂവിരുപ്പിൽ പൊന്നുത്തനാടും പിറന്നേ, ഉത്തരാടക്കളത്തിൽ എത്തും മാവേലി തമ്പുരാനെ. എന്തെല്ലാം കാഴ്ചയുണ്ട് നാരാ കണ്ടൊന്നു കൺകുളിക്കാൻ, കൊട്ടും കുരവയുണ്ട് നാരാ, ഒട്ടേറെ ഘോഷമുണ്ട്. പാട് ഏ തേടകതാരാ.
നാടിന്റെ സാഹോദര്യവും സമാധാനവും ഊട്ടിയുറപ്പിക്കുന്നതിനു വേണ്ടിയുള്ള വലിയ ദൗത്യമാണ് ഈ ഫെസ്റ്റ് ലക്ഷ്യമിടുന്നതെന്ന് സ്വാഗത സംഘം ജനറൽ കൺവീനർ വി.പി. കുഞ്ഞികൃഷ്ണൻ Media Vision ഓട് പറഞ്ഞു.
ഇന്ന് നാടൻ കലാപരിപാടികൾ സ്റ്റേജിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും ഇന്നുമായി ആയിരക്കണക്കിൽ വരുന്ന ബഹുജനങ്ങളാണ് ഈ പരിപാടി കാണാനും ആസ്വദിക്കുന്നതിനു വേണ്ടി വന്നിട്ടുള്ളത്. നാദാപുരത്തെ ജനത ഒരുമിക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് നാദാപുരം മേഖലയിലുണ്ടായിട്ടുള്ള സംഘർഷത്തെ തുടർന്ന് മനസ്സുകൾ തമ്മിലുള്ള അകൽച്ച നിലനിന്ന് വരികയാണ്. അത് മാറ്റി ജനങ്ങളെ ആകെ തന്നെ യോജിപ്പിച്ചുകൊണ്ട് നാദാപുരത്തിൻ്റെ ഐക്യവും സാഹോദര്യവും സംരക്ഷിക്കാനും കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ആലോചിച്ചിട്ടുള്ള ഒരു പരിപാടിയാണിത്.
ഒരു ദേശത്തിന്റെ ഉത്സവമായി മാറിയ നാദാപുരം ഫെസ്റ്റ് കക്ഷി രാഷ്ട്രീയ ജാതിഭേദമന്യേ ജനം ഏറ്റെടുത്തതായി സ്വാഗത സംഘം ട്രഷറർ അഡ്വക്കേറ്റ് KM Raghunath പറഞ്ഞു.
ഇവിടെ കക്ഷി രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല. ആളുകളുടെ ഏറ്റവും വലിയ ഒരു ഒത്തുചേരലാണ്. നാദാപുരത്തിൻ്റെ ചരിത്രം തിരുത്തി എഴുതാൻ പോവുകയാണ്. ഞങ്ങൾ എല്ലാ സംഘാടക സമിതി അംഗങ്ങളും ഒത്തൊരുമയോടുകൂടി പുതിയ ഇനി അങ്ങോട്ടുള്ള എല്ലാ വർഷവും ഇതുപോലുള്ള വലിയ ഒരു സാമൂഹ്യ സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കുകയാണ്. നമുക്കറിയാം, നാദാപുരത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പഴയ പലതും പറയാനുണ്ട്. പക്ഷേ അതൊക്കെ മറന്നുപോയ ഒരു സമൂഹമാണിത്. കൂടുതൽ കരുത്തോടെ നാദാപുരത്തിൻ്റെ എല്ലാ അർത്ഥത്തിലും എല്ലാവിധ കലാപരിപാടികളും ഒരു വേദിയിൽ അരങ്ങേറുന്നു. കല്ലാച്ചി ടൗണിൽ നാദാപുരത്തിൻ്റെ ഫെസ്റ്റ് നടക്കുന്നത് കല്ലാച്ചി ടൗണിലാണ്. പക്ഷേ കല്ലാച്ചി ടൗണിന് താങ്ങാൻ പറ്റാത്ത ജനാവലി ഈ ടൗണിലേക്ക് കടന്നു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ അതുകൊണ്ട് തന്നെ രണ്ട് മേഖലകളിലായി കല്ലാച്ചി ടൗണിൻ്റെ ഒരു ഭാഗത്ത് കലാപരിപാടികളും മറുഭാഗത്ത് എൻ്റർടൈൻമെൻറ്റും ഒരുക്കിക്കൊണ്ടാണ് ഈ പരിപാടി സജ്ജീകരിച്ചിരിക്കുന്നത്. എല്ലാവരെയും ഈ സൗഹൃദ കൂട്ടായ്മയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ഫെസ്റ്റിന്റെ ഔപചാരിക ഉദ്ഘാടനം ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് EK Vijayan MLA നിർവഹിക്കും. ഞായറാഴ്ച 5 മണിയോടെ കാർണിവൽ പ്രവർത്തന സജ്ജമാകും. തുടർന്ന് ബംഗാളി ഭിന്നശേഷി കലാകാരി ഫാത്തിമ ഹവ്വയും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത നിശയും നടക്കും. News desk, Media Vision.
നാദാപുരത്തിന്റെ ആഘോഷങ്ങളിലേക്ക് ഇനി ഡി പാരിസും. Bakery, restaurant, coffee shop, banquet hall തുടങ്ങി ഈ നാടിന്റെ സന്തോഷങ്ങൾ ആഘോഷമാക്കാൻ ഇനി ഞങ്ങളും നിങ്ങൾക്കൊപ്പം. രുചിയിൽ വിസ്മയം തീർക്കാൻ അറേബ്യൻ സ്വീറ്റ്സ്, 100-ൽ പരം ലൈവ് കേക്കുകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, മറുനാടനും തനിനാടനും വിളമ്പാൻ റെസ്റ്റോറന്റ് തുടങ്ങി നമ്മുടെ നാദാപുരം ഇനി വേറെ ലെവലാകും. ആഘോഷങ്ങൾക്ക് മിഴിവേകാൻ പാർട്ടി ഹാൾ, ഫാമിലി ഡൈനിങ്, അങ്ങനെ ഒരുപാടുണ്ട് ഡി പാരിസിൽ. D Paris Bakery, Restaurant, Coffee Shop, near post office, Kallachi Road, Nadapuram.